പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടുകൂടെ. സ്വർഗ
കവാടം
തുറക്കൂ നാഥ, കാരുണ്യമായി പോലെ നോക്കൂ. നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസനെ സന്നിധി ചേർക്കൂ. മണ്ണിതിൽ ജീവിച്ച നാളിൽ വല്ല വീഴ്ചകൾ വന്നു പോയെങ്കിൽ സർവം പൊറുക്കണേ നാഥാ, നിന്റെ കാരുണ്യമളവറ്റതല്ലോ. മുട്ടുവിൻ വാതിൽ തുറക്കും
എന്നു നേരായരുൾ ചെയ്ത നാഥാ,
നിൻ ദിവ്യ സന്നിധി ചേരാനായി വാതിൽ മുട്ടുന്നു ദാസൻ. സ്വർഗ കവാടം തുറക്കൂ നാഥ, കാരുണ്യമായി പോലെ നോക്കൂ. നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസനെ സന്നിധി ചേർക്കൂ.
സഹോദരരെ, നമ്മെ പിരിഞ്ഞു പോയ പ്രിയ സഹോദരൻ Francis dizoozaയുടെ ആത്മാവിന് നിത്യവിശ്രാമം നൽകുവാൻ പിതാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവെ, പരേതനായ ഞങ്ങൾ ഈ സഹോദരൻ്റെ പാപം പാപങ്ങളിൽ നിന്ന് മോചനവും അങ്ങയുടെ രക്ഷാകര കർമ്മത്തോളം സന്തോഷത്തിൽ പങ്കാളിത്തം ലഭിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവേ, പാപിനിക്ക് മോചനവും ലാസറിന് പുനർജന്മം നൽകിയ ക്രിസ്തുവിൻ്റെ കാരുണ്യാതിരേകം ഞങ്ങളുടെ ഈ സഹോദരൻ ലഭിച്ച് അങ്ങയുടെ ജീവിതായമായ തിരുവായുമായിട്ട് കേട്ടാനന്ദിക്കുവാൻ അനുഗ്രഹം കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സർവശക്തനായ ദൈവമേ, ക്രിസ്തുവിന്റെ ഉയിർപ്പിൽ പങ്കാളിയാകുന്ന പ്രത്യാശ നിധി പ്രാപിച്ചു ഞങ്ങളുടെ പ്രിയ സഹോദരന് നിത്യമായ ശാന്തിയും പ്രകാശവും ആനന്ദവും കൽപ്പിച്ചരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നങ്ങയുടെ പുത്രൻ വാഗ്ദാനം ചെയ്ത് നിത്യായുസ് പ്രാപിക്കുവാൻ ഞങ്ങളുടെ പ്രിയ സഹോദരന് അനുഗ്രഹമരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധനായ പിതാവേ, ജ്ഞാനസ്നാനത്താൽ മുദ്രിതവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവും ദിവ്യകാരുണ്യത്താൽ പരിപോഷിതമായ ഈ സഹോദരന്റെ ശരീരം അങ്ങേ പുത്രന്റെ പ്രത്യാഗമന വേളയിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ കൽപ്പിച്ചിടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യനായ പിതാവേ, ഞങ്ങളുടെ ഈ സഹോദരൻ മാലാഖമാരോടും വിശുദ്ധന്മാരോടൊത്ത് സ്വർഗത്തിൽ അനവരതം അങ്ങയുടെ തിരുമുഖം ദർശിച്ച് ആനന്ദിക്കുവാൻ അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവേ, ഞങ്ങളെ കുരിശിന്റെ ദിവസത്താൽ ശക്തിപ്പെടുത്തുകയും അങ്ങേ തിരുക്കുമാരന്റെ മഹനീയമായ ഉത്ഥാന ചിഹ്നത്താൽ അടയാളപ്പെടുത്തുകയും ചെയ്തുകൊള്ളു. അങ്ങയുടെ ദാസൻ ഫ്രാൻസിസ് ഡിസൂസയെ പാപഫലങ്ങളിൽ നിന്ന് മോചിച്ച് തന്നെ കൂടെ സമൂഹത്തിൽ സ്വീകരിക്കണമേ. ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവെ, ഇയാൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ.
നിത്യതേജസ്സിൽ പ്രകാശിക്കുകയും ചെയ്യുമാറാകട്ടെ.
ഇയാളുടെ ആത്മാവും സർവമരിച്ച ആത്മാക്കളും കർത്താവിന്റെ കാരുണ്യത്താൽ സമാധാനത്തിൽ ആശ്വസിക്കട്ടെ.
വരുവിൻ ധന്യ വിശുദ്ധന്മാരെ, രക്ഷണമിയാൾക്കു നൽകാൻ. വരുവിൻ വാനവ വൃന്ദമിയാളെ എതിരേൽക്കാനതിമോദം. വഹിക്കുവിൻ കരത്താലിയാളുടെ ആത്മാവിനെ നിങ്ങൾ.
പരമോന്നതനാം കർത്താവിൻ.